ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിലടച്ച കന്യാസ്ത്രീകളിൽ ഒരാളാണ് വന്ദന ഫ്രാൻസിസ്. അതേ അവരുടെ സഹോദരനെയും മറ്റ് കുടുംബാംഗങ്ങളെയുമാണ് ഇപ്പോൾ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വലിയ പ്രതീക്ഷയിലാണ്, അതിവേഗം ജയിൽ മോചനം സാധ്യമാവും എന്നാണ് കരുതുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് എല്ലാവിധ പിന്തുണയും ഈ കുടുംബത്തിന് നൽകാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ കന്യാസ്ത്രീകളെ കരിനിയമങ്ങൾ ഉപയോഗിച്ച് ജയിലിലടച്ച സംഭവം ഒറ്റപ്പെട്ടതല്ല. രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ വിധം ക്രൂരമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഈ കുടുംബത്തിൽ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, വൈദിക വൃത്തിയിലും ആതുര ശുശ്രൂഷ രംഗത്തും മൂന്ന് പേരെ നൽകിയിട്ടുള്ള ഒരു കുടുംബമാണ് ഈ കുടുംബം. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവശുശ്രൂഷ എന്നത് അത് കഷ്ടപ്പെടുന്ന ആളുകളെ പരിചരിക്കാനുള്ളതാണ് എന്ന കൃത്യമായ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിലും സേവന പ്രവർത്തനത്തിലും ഏർപ്പെടുന്നവരെ കരിനിയമങ്ങൾ ഉപയോഗിച്ച് ജയിലിലടക്കാനാണ് ബി ജെ പി പരിശ്രമിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയതുപോലെ ബജ്രംഗ് ദളാണ് ഇതിൻ്റെ മുൻപന്തിയിലുള്ളത്. ജാമ്യാപേക്ഷ മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർക്കാൻ തങ്ങളുണ്ടാവും എന്ന് ബജ്രംഗ് ദൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാണ് ബജ്രംഗ് ദൾ? ആർ എസ് എസിൻ്റെ പോഷക സംഘടനയാണ്. ആർ എസ് എസിന് വിവിധ മേഖലകളിൽ സംഘടനകളുണ്ട്. അതിലൊന്നാണ് ബജ്രംഗ് ദൾ. രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുക, ഇതാണ് ബജ്രംഗ് ദളിൻ്റെ പ്രധാനപ്പെട്ട കാര്യപരിപാടി. അപ്പോൾ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുക, ക്രിസ്ത്യാനികളെ ശത്രുപക്ഷത്ത് നിർത്തുക എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ ആചാര്യം തന്നെ പ്രഖ്യാപിച്ചത് ഇന്ത്യയിൽ മൂന്ന് ആഭ്യന്തര ശത്രുക്കളുണ്ടെന്നാണ്. ഒന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ്, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. കേരളത്തിൽ സംഘപരിവാർ ശക്തികളുടെ ഏറ്റവും കടുത്ത എതിർപ്പിനിരയായിട്ടുള്ളത് സി പി എം ആണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അപ്പോൾ ഇത് രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥക്കെതിരായി തന്നെ തിരിയുന്ന നിരവധി ആക്രമങ്ങൾക്ക് അടിസ്ഥാനമായിട്ടൊരാശയമാണ്. അതിനെയാണ് നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടന പോലും അംഗീകരിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ് സംഘപരിവാർ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആക്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഇരകളാണ് നമ്മുടെ സഹോദരിമാർ. അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള എതിർപ്പ് രാജ്യത്തുടനീളം ഉയരണം. ഇടതുപക്ഷ പാർട്ടികൾക്ക് സംഘപരിവാരം നടത്തുന്ന ഇത്തരം നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിലപാട്. കാരണം ആർ എസ് എസിനെ ആശയപരമായിട്ട് നേരിടണം. ജനാധിപത്യ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടി വർഗീയ ശക്തികൾക്കെതിരായിട്ട് എല്ലാവരെയും ഒന്നിപ്പിക്കണം. മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തണം. ഇക്കാര്യത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ചാഞ്ചല്യമില്ലാത്ത നിലപാടാണ്. ദൗർഭാഗ്യവശാൽ ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ച വിഷയം ഇതൊരു കേരള പ്രശ്നമായിട്ടാണ് പലരും കാണുന്നത്. കേരളത്തിലെ കന്യാസ്ത്രീകൾ ജയിലിലടക്കപ്പെട്ടു. മഹാരാഷ്ട്രയിലെ ഒരു B J P M L A Deep Chand എന്ന ആള് ഈയിടെ പരസ്യമായിട്ട് ആക്രമത്തിന് പ്രേരണ നൽകിയിട്ടുള്ള പ്രസ്താവന നൽകുകയുണ്ടായി. വൈദികന്മാരെ കയ്യേറ്റം ചെയ്താൽ മൂന്ന് ലക്ഷം, കയ്യോ കാലോ വെട്ടിയാൽ അഞ്ച് ലക്ഷം, കൊലപ്പെടുത്തിയാൽ പതിനൊന്ന് ലക്ഷം. രാജ്യം ഭരിക്കുന്നൊരു പാർട്ടിയുടെ എം എൽ എ പരസ്യമായിട്ട് ഇത്തരമൊരു വെല്ലുവിളി ഉയർത്തുകയാണ്. പിടിച്ച് ജയിലിലിടണ്ടേ അദ്ദേഹത്തെ? അപ്പോൾ രാജ്യത്തിലെ ഭരണകൂട സംവിധാനം തന്നെ ആർ എസ് എസ് വൽക്കരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാജ്യത്തിലെ ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇവിടെ ബഹുമാനപ്പെട്ട എ ഐ സി സിയുടെ general secretary Shri K C Venugopal വന്നു. തീർച്ചയായിട്ടും വേണുഗോപാൽ എടുക്കുന്ന മുൻകൈയെ ഞാൻ അനുകൂലിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിന്തുണ തീർച്ചയായിട്ടും മറ്റെല്ലാ ആളുകൾക്കൊപ്പവും ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഞാൻ അനുകൂലിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് ഒരു അഖിലേന്ത്യാ പാർട്ടിയല്ലേ? കേരളത്തിലെ എം പിമാരുടെ മാത്രം പ്രശ്നമാണ്. ഇന്നലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെ കണ്ടു. ഒരു ഭാഗത്ത് ഇടതുപക്ഷ എം പിമാർ, ഇപ്പുറത്ത് കോൺഗ്രസിൻ്റെ എം പിമാർ. പക്ഷെ കേരളത്തിലെ ഒരു കോൺഗ്രസ് എം പിയെ കണ്ടില്ലല്ലോ. ആരാണ്? വയനാട് എം പി അല്ലേ? പ്രിയങ്ക ഗാന്ധിയെ കണ്ടില്ല. എന്ന് മാത്രമല്ല, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണല്ലോ രാഹുൽ ഗാന്ധി, എവിടെ പോയി? ഇതല്ലേ നമ്മൾ ഉയർത്തേണ്ട വിഷയം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്തിലെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുന്നൊരു ശക്തി അതിൻ്റെ ബീഭത്സമായിട്ടുള്ള അക്രമ സംഭവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെങ്കിൽ സടകുടഞ്ഞെഴുന്നേൽക്കണ്ടേ അഖിലേന്ത്യാ നേതൃത്വം? എന്താ ചെയ്യാത്തത്? ഇവിടെയാണ് ഹിന്ദുത്വ തീവ്രവാദത്തോട് മൃദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇതൊരു കേരള പ്രശ്നമല്ല, അഖിലേന്ത്യാ പ്രശ്നമാണ്. ആ അഖിലേന്ത്യാ പ്രശ്നം എന്ന നിലക്ക് ഇതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നാളെ മറ്റാളുകൾക്കും എതിരായിട്ട് വരും. ഇന്ന് കന്യാസ്ത്രീകൾ, നാളെ വൈദികർ, അതിനൊപ്പം നേരത്തെയുള്ള മുസ്ലിം ന്യൂനപക്ഷ വേട്ട, പിന്നെ തങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടക്കും. ഇതാണ് നെയ്മുള്ളതെന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ചിന്തകൻ പറഞ്ഞല്ലോ, അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ കൊണ്ട് എതിർത്തില്ല. കത്തോലിക്കരെ തേടി വന്നു, ഞാൻ കത്തോലിക്കനല്ലാത്തത് കൊണ്ട് അതിനെ എതിർത്തില്ല. അവസാനം എന്നെ തേടി വന്നപ്പോൾ സഹായം നൽകാൻ ആരും ഉണ്ടായില്ല എന്ന് പറഞ്ഞതുപോലെ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥക്ക് വലിയ നിലക്കുള്ള ഭീഷണിയാണല്ലോ രാജ്യത്തിലെ സംഘപരിവാർ ഏർപ്പെട്ടുള്ളത്. ഇവിടെ കന്യാസ്ത്രീകളെ പറ്റി പറയുമ്പോൾ ഞാൻ ഒരു മതാചാരവും അനുഷ്ഠിക്കുന്ന ആളുകളല്ല. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആഗസ്റ്റ് മാസം ഇരുപത്തഞ്ചിന് തിരുവോണ ദിവസം ആർ എസ് എസ്സുകാർ എന്നെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാർട്ടി സഖാക്കളുടെ സഹായം, അതുപോലെ തന്നെ ശുശ്രൂഷ സംവിധാനം, ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് രക്ഷപ്പെട്ടു. മൂന്ന് മാസം എറണാകുളത്തെ ആസ്പത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷം നവംബർ ഇരുപത്തഞ്ചിനാണ് ഞാൻ നാട്ടിലെത്തിയത്. അതേ തുടർന്ന് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അവിടെ കൂടെയുള്ളവർ വന്നു പറഞ്ഞു, രണ്ട് കന്യാസ്ത്രീകൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ കന്യാസ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾ സഹോദരനെ കാണാൻ വേണ്ടി വന്നതാണ്. അവർ മുറി തുറന്നു, അകത്ത് വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ വന്നത് സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്.
ഒരു മതാചാരവും അനുഷ്ഠിക്കാത്ത ഞാൻ ഒരു നിമിഷം ആലോചിച്ചു, എന്താണ് ഇവരോട് മറുപടി പറയേണ്ടത്? ആലോചിച്ച് ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ ഞാൻ ആദരിക്കുന്നു, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെയാണ് കഷ്ടപ്പെടുന്ന ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കന്യാസ്ത്രീകൾ കടന്നു ചെന്നിട്ടുള്ളത്, അംഗീകാരം നേടിയിട്ടുള്ളത്. ആ കന്യാസ്ത്രീകളെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പോലും വിടില്ല എന്നതാണ് ആർ എസ് എസിൻ്റെ നിലപാട്. ഇതിനെതിരായിട്ട് സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ട എല്ലാ ശക്തികളും എഴുന്നേൽക്കണ്ടേ? എല്ലാവരും എഴുന്നേൽക്കുന്നില്ല. അവിടെയാണ് ഇടതുപക്ഷം വേറിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിലെ എല്ലാ ജനാധിപത്യ ശക്തികളും, ഇടതുപക്ഷമോ ഇടതുപക്ഷേതരമായിട്ടുള്ള എല്ലാ ശക്തികളും ജനാധിപത്യവാദികളായിട്ടുള്ള ജനങ്ങളും ഈ കാടൻ സംസ്കാരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പക്ഷെ കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതാക്കൾ ബി ജെ പിയോട് കാണിക്കുന്ന ഒരു മൃദു സമീപനം, അതായത് അവർക്ക് അൻ- അവർക്കൊപ്പം നിൽക്കുന്ന പല ഘട്ടങ്ങൾ, തലശ്ശേരി ബിഷപ്പിന്റെ പ്രസ്താവന അടക്കം നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്കിത് മനസ്സിലാവാത്തത് കേരളത്തിലെ ഈ ക്രൈസ്തവ സഭാ നേതാക്കൾ?
അല്ല, ക്രൈസ്തവ സഭാ നേതാക്കളെല്ലാം എന്ന് പറയാൻ പറ്റില്ല. ക്രൈസ്തവ നേതാക്കളിൽ ഒരു വിഭാഗം ആർ എസ് എസ് സംഘപരിവാരത്തിൻ്റെ പീഡനത്തിൽ പെട്ടുപോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിലപ്പെട്ട അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം ആ സമീപനം തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുഭവമാണല്ലോ ഏറ്റവും വലിയ അധ്യാപകൻ, അല്ലേ? അനുഭവമാണ് ഏറ്റവും വലിയ അധ്യാപകൻ. അതുകൊണ്ട് ഈ വിധമുള്ള അക്രമ സംഭവങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന എല്ലാവരെയും മാറി ചിന്തിപ്പിക്കാൻ ഇടവരുത്തും എന്നാണ് ഞാൻ കരുതുന്നത്. കേക്കുമായിട്ട് ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്തീയ ഭവനങ്ങളിൽ പോവുക, അതുപോലെ കിരീടം കൊടുക്കുക, ഇതൊക്കെയാണ് സംഘപരിവാർ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇരട്ട മുഖമാണ്. ആ ഇരട്ട മുഖം കൃത്യമായി തിരിച്ചറിയാൻ എല്ലാ ക്രിസ്തീയ പിതാക്കന്മാരും തയ്യാറാവും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
Subscribe to One India and never miss an update.